സ്കൂൾ പ്രവേശനോത്സവത്തിൽ പോക്‌സോ കേസ് പ്രതി മുകേഷ് എം നായരെ പങ്കെടുപ്പിച്ച സംഭവത്തിൽ നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ്. പ്രതിയെ പരിപാടിയിലേക്ക് ക്ഷണിച്ച ഫോർട്ട് ഹൈസ്കൂൾ അധ്യാപകൻ ടി എസ് പ്രദീപിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ഇത്തരത്തിൽ ഭദ്ര നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് അല്ലേ?
അതെ അതെ, മാനസയുണ്ടല്ലേ ആതിര?
മാനസ മനോജുണ്ട്.
ആ മാനസ, അതായത് നമുക്കറിയാം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ പ്രധാന അധ്യാപകന്റെ ഒക്കെ ബൈറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു, പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത് തങ്ങൾക്ക് ഈ ഈ വ്യക്തി അവിടെ പങ്കെടുത്തതിൽ യാതൊരുവിധ പങ്കുമില്ല, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആ കുട്ടികൾക്ക് സ്കൂൾ ബാഗും മറ്റു ഉപകരണങ്ങളും ഒക്കെ വിതരണം ചെയ്ത ആ ഒരു സ്ഥാപനത്തിനാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അവസാന നിമിഷമായിരുന്നു മുകേഷ് ആ സ്ഥലത്തേക്ക് വന്നത് എന്നും പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴിതാ ഈ അന്വേഷണ വിധേയമായ ഒരു നടപടി ഉണ്ടാകുന്നു. സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ആതിര പറഞ്ഞതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിൽ പോക്‌സോ കേസിൽ ഉൾപ്പെട്ട എല്ലാ ആളുകളെയും തന്നെ ഉടൻ തന്നെ മാറ്റുന്ന സ്ഥിതി തന്നെയായിരുന്നു സ്വീകരിച്ച് വന്നിരുന്നത്. അതായത് ഈ അധ്യാപകർക്കെതിരെ ഇത്തരത്തിൽ കേസുകളൊക്കെയും വരുമ്പോൾ അതിൽ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ആ അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ പ്രവേശനോത്സവ പരിപാടിയിൽ ഫോർട്ട് ഹൈസ്കൂളിൽ ഈ പോക്‌സോ കേസ് പ്രതി ആയ വ്ളോഗർ എം മുകേഷ് നായരെ പങ്കെടുപ്പിച്ചത്. അതിൽ വിശദീകരണം ഉൾപ്പെടെ വിദ്യാഭ്യാസ വകുപ്പ് സമർപ്പിക്കാൻ വേണ്ടി അറിയിച്ചിരുന്നു. മാത്രമല്ല ഇത്തരത്തിൽ ഈ ഡയറക്ടറെ നിയോഗിച്ച് ഇതിൽ അന്വേഷണവും നടത്തിയിരുന്നു. അതിൻ്റെയൊക്കെയും ഭാഗമായി സ്കൂൾ അധ്യാപകനെതിരെയാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ഒക്കെയും തന്നെ ഉണ്ടായിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ സ്കൂൾ മാനേജ്മെന്റിനോട് തന്നെ വേണ്ട രീതിയിലുള്ള കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. പ്രഥമ അധ്യാപകൻ പ്രദീപിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. താൽക്കാലികമായാണ് ഈ ഒരു നടപടി, അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള പ്രവണത ഒരു സ്കൂളിലും തന്നെ ഉണ്ടാകാൻ പാടില്ല എന്ന നിർദ്ദേശം കൂടിയാണ് ഈ ഒരു അച്ചടക്ക നടപടിയിലൂടെ വിദ്യാഭ്യാസ വകുപ്പും മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ ഈ പ്രഥമ അധ്യാപകൻ തങ്ങൾക്ക് സ്കൂൾ അധികൃതർക്ക് അറിയാൻ അറിയാൻ പാടില്ലായിരുന്നു എന്ന കാര്യമാണ് പുറത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പക്ഷേ ഈ ജെ സി എൽ എന്ന സംഘടനയാണ് പോസ്റ്റർ അടിക്കുകയും അതിൽ ഈ മുഖ്യ അതിഥിയായി ഇയാളെ പങ്കെടുപ്പിക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ കുട്ടികളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ മാത്രമല്ല പോക്‌സോ കേസ് പ്രതി കൂടിയായ ഈ വ്ളോഗറെ പങ്കെടുപ്പിച്ചത് തീർത്തും അച്ചടക്ക വിരുദ്ധമായ ഒരു നടപടിയാണ് എന്ന് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രതികരണം എന്ന് പറഞ്ഞതും. കഴിഞ്ഞ ദിവസം മന്ത്രി ഉൾപ്പെടെ ഇത്തരത്തിൽ പ്രഥമ അധ്യാപകനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. തുടർന്നാണ് ഇന്ന് മാനേജ്മെന്റും ഈ സ്കൂൾ മാനേജ്മെന്റ് ഈ പ്രഥമ അധ്യാപകനെ താൽക്കാലികമായി സേവനത്തിൽ നിന്നും മാറ്റി നിർത്തിയതായി അറിയിക്കുന്നത്.
ശരി, വ്യക്തമാണ്. എന്തായാലും നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. മാനസ മനോജാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.